എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ടെറ്റുമായി ബന്ധപ്പെട്ട ഒരു പുതിയൊരു വാർത്തയാണ്. അതായത് ന്യൂനപക്ഷ സ്കൂളുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെയും അധ്യാപകർക്ക് TET യോഗ്യത നിർബന്ധമാണെന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് വിധിച്ചു. അതായത് എല്ലാ സ്ഥാപനങ്ങളിലെയും അധ്യാപകർക്ക് കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യത നിശ്ചയിക്കാൻ സർക്കാരിന് അധികാരമുണ്ടെന്ന് വിധിച്ചു. കേന്ദ്ര സർക്കാർ അക്കാദമിക് അതോറിറ്റി ആയി നിയോഗിച്ചിട്ടുള്ള National Council for Teacher Education അത്തരത്തിലുള്ള ഒരു നിർബന്ധിത യോഗ്യതയായി TET നിശ്ചയിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ TET ആവശ്യകതയിൽ നിന്ന് ഒഴിവാക്കുന്നത് ന്യൂനപക്ഷ ഇതര സ്കൂളുകളിലെ അധ്യാപകരോട് വിവേചനം കാണിക്കുന്നതിന് കാരണമാകുമെന്നും TET certification ഇല്ലാതെ അവർക്ക് ജോലി നഷ്ടപ്പെടുകയോ സ്ഥാനക്കയറ്റം തടസ്സപ്പെടുകയോ ചെയ്തേക്കാമെന്നും ജഡ്ജിമാർ നിരീക്ഷിച്ചു. നേരെ മറിച്ച് ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക് ഈ യോഗ്യതയില്ലാതെ നിയമനങ്ങൾ, ശമ്പളം, സ്ഥാനക്കയറ്റം എന്നിവ തുടർന്നും ലഭിക്കും. അതുവഴി നിയമനത്തിന് മുന്നിൽ തുല്യത ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 ലംഘിക്കപ്പെടും. വിദ്യാഭ്യാസ വകുപ്പിലെ അധിക അധ്യാപകരെ കൈകാര്യം ചെയ്യുന്നതിൽ ഇത്തരം ഇളവുകൾ വെല്ലുവിളികൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും കോടതി ചൂണ്ടിക്കാട്ടി. TET യോഗ്യതയില്ലാത്ത ന്യൂനപക്ഷ സ്കൂളുകളിലെ അധ്യാപകരെ ന്യൂനപക്ഷ ഇതര സ്കൂളിലേക്കോ സർക്കാർ സ്കൂളിലേക്കോ എളുപ്പത്തിൽ സ്ഥലം മാറ്റാനോ ഡെപ്യൂട്ടേഷൻ ചെയ്യാനോ കഴിയില്ല. ഇത് സ്റ്റാഫ് അസന്തുലിതാവസ്ഥ പരിഹരിക്കാനുള്ള വകുപ്പിന്റെ ശ്രമങ്ങളെ സങ്കീർണമാക്കുന്നു. TET യോഗ്യതയില്ലാത്ത ഉദ്യോഗാർത്ഥിക്ക് ഇളവ് അനുവദിച്ച സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ അപ്പീലിലാണ് ഈ വിധി വന്നത്. TET certificate ഇല്ലാത്ത ഉദ്യോഗാർത്ഥികൾക്ക് നിയമന അംഗീകാരം നൽകാൻ കഴിയില്ലെന്ന് പ്രസ്താവിച്ചുകൊണ്ട് ഡിവിഷൻ ബെഞ്ച് വകുപ്പിന്റെ നിലപാട് ശരിവെച്ചു.